പ്രതാപത്തിൻ ജീവേ പ്രപഞ്ചത്തിൻ കാമ്പേ നിദാനത്തിൻ കണ്ണേ നിറഞ്ഞ നിലാവേ. പ്രതാപത്തിൻ ജീവേ പ്രപഞ്ചത്തിൻ കാമ്പേ നിദാനത്തിൻ കണ്ണേ നിറഞ്ഞ നിലാവേ. ഉദാര സിറാജ ഉലക ചെങ്കോലേ ഹുദാവിൻ സബീലേ ഹുക്മത്ത് നൂലേ. മണിദീപമേ മക്കി മദീന നിലാവേ മഖബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ. പനി സ സ സ സ സ ഗരി സ
സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗ രി സ സ സ സ പ മ പ ഗ മ രി ഗ സ.
വബിഹംദ് പാടൂ ത്വാഹനൂറിൻ ജന്മദിനമാകെ
വചനങ്ങളാകെ സ്വർഗരികെ പോലിതാ. ഗരി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ.
താളത്തിൽ മധുരിത ഇശലിത മേളത്തിൽ കലഹിത ഫർഹിത താരങ്ങൾ ചിരി തരും ഒരു ദിനമായി.
കൊതി കൂടുന്നോർ ധ്വനിയുടെ മധുരസഗീതങ്ങൾ പുതുസ്വരമൊഴുകിടുമാനന്ദം കരടിട വഴി തുടരാ.
പുതുമ വിതറും അനകധ്വനിയിലാഗതരോ
പുലരി വിരിയും അരികെ വരുകിലാശ്രിതരോ. പുതുമ വിതറും അനകധ്വനിയിലാഗതരോ പുലരി വിരിയും അരികെ വരുകിലാശ്രിതരോ.
അരികിലണയുമാനൂരേ അതബിലൊഴുകുമാഹാരേ
അഴകിലലിയുമാചാരേ അമരിലൊഴുകുമായി തീരേ.
പകലിരവിന് വരും ഒരു ചെറുകലയിലെ
പരിമള മൊഴികളിൽ എഴുതിയ വരിയിലെ പുകൾ പറയും അധിക വചനമേകുമിതേ.
സ്നേഹ സരോവരമേ കാണുവതേ
സ്ഥാനമിലാകരമേ തേടുവതേ.
നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹ സന്നിധി
നിശാന്ത തീരവേദി തന്ന രാജാസീതി. നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹാ സന്നിധി നിശാന്ത തീരവേദി തന്ന രാജാ സയ്യിദി.
മേരെ മൗലാ പ്യാരാ ആലമോം കെ ആക്കാ
സബ് ലോഗോം കോ സർക്കാർ നൂറേ ആലാ.
മഹിയിൽ ഇഷ്ക് പൂത്തേ ഇഷ്ടമോർത്തേ യാ റസൂലല്ലാ.
മനമിൽ ശൗക്ക് ചേർത്തേ കൽബ് നേർത്തേ യാ ഹബീബല്ലാ.
മികമൊരു തിലകമിലുലകുതിടെ കരുണ ചൊരിയവേ ശരീരിക ഗമപ കരുണ ചൊരിയും ഒരു
കവന സുവനമേ പമമഗ ഗരിസ കവന സുവനമത് കലിമ തിരയും ഒരു വേദവാക്യമായി മുഹമ്മദീ.
സുഖമെത്തും സവിതമേ സകല സകലമേ സഫല സരസിജാംഗമേ
നബിയുള്ള സുമുവനെ സുരഭ സുമവനെ സുവിധ സുഖമിനായിതാ.
സ്തുതിമൊഴികൾ ഹിതം വിധം നിതം ചിതം പടരുകയോ
സ്ഥിതിഗതികൾ ഹരം തരും കരം സ്ഥിരം പുണരുകയോ.
ഉലകിൻ നിധി ഉരുകിൻ കൊതി പൊരുൾ പാടുമാ മുസ്തഫയാന ഉടലിൻ വിധി
ഉരുകും ഗതി തണൽ തരുമിനി ഗുരുവോ.
മതിമാൻ മുഹമ്മദോർ ഹബി മധുഗീതമോതുമല്ലബി
ഗുണകാംക്ഷയേകും സന്നിധാനമേ.
ഹുബ്ബല്ലില്ലാ വജീത ഖൈർ മിന്നാ വകുല്ല സിറ സിറ സയ്യിദു ജന്ന ജന്ന അന്ന മിന്ന ഹുബ്ബല്ലില്ലാ വജീത ഖൈർ മിന്നാ
വകുല്ല സിറ സിറ സയ്യിദു സ്വാഹിബുൽ അനാ.
അഷ്റഫാം നൂറുല്ലാ അഹ്മദാം ഖൈറുല്ലാ
അഫ്ളലാം ഖൽഖില്ലാ അബ്ശറാം സല്ലല്ലാ.
ആബിദന്നുരത്ത ജല്ല ആലമിനകത്തെ മുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടടുത്തുമില്ല.
ആശാഗേഹമേ ഹാമീം ദേഹമേ അതിമാനുഷാഭിലാഷമോക്ഷമേകുമേ.
ഓരോ തേടുമേ ഓരം കൂടുമേ അതിമോഹമാകുമോ സിറാത്തിലേറലേ.
ആബിദന്നുരത്ത ജല്ലാലമിനകത്തെ മുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടടുത്തുമില്ല. കത്തുവെച്ച പാനപാത്രം ഏറ്റെടുത്ത ഹൗളുൽ കൗസറി.
തികം സ്വർഗധാര ജിഹം സിത്തനൂറ നിറഞ്ഞുള്ള അമീനുള്ള മലർമുത്ത് മൗല.
കലമെന്ന വിണ്ണുലകമെല്ലാം കട കണ്ണ് കൊണ്ടരകമുല്ല.
കതിരുള്ള മണ്ഡലമേ എണ്ട പിൻതലമേ
അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ. അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ.
വസന്തങ്ങൾ പാകും പുഞ്ചിരി
സുഗന്ധാര ദീപം പൊന്മതി.
മുർത്തദ ഹക്ക് സ്വല്ലല്ലാ മുജ്തബ സിർ ഖൈറുല്ലാ.
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാ മുജ്തബ സിർ ഖൈറുല്ലാ.
കരുണ നിലാതനി കനകമുഖാകരമരുണ ചരാചരമേതാ.
മരുവനമേ സുരബലിയഴക തിരുമധുരിത മൊഴിയുടെ മഴയിത പൊഴിയുവതാ.
ധരണിയിൽ മഹിത സരണിയെ പകരും അരുണി മഹിത വെളിവായേ.
ധരണിയിൽ മഹിത സരണിയിൽ പകരും അരുണി മഹിത വെളിവായേ.
സമൃദ്ധമത്തലമിലമൃത വിത്തൊഴുകും
അമരമിലൊരു ഫജ്റായേ.
ഇറയൊരു നവയുഗ പരിമള വഴിയുടെ
ഗാഥയോതുന്നേ.
കാമിലപ്പൊരുളൊരു കടലായേ.
കാഫിൽ യതീമെന്നുരവായേ.
സാഗരത്തിരയളവുരയായേ.
ഷാഫിൽ ജലാലെന്നണവായി. ആ
ആ സാരത്തേൻ സല്ലാപ താരത്തിൽ കണ്ണാടി കവിളത്ത് സ്വർഗങ്ങളോ.
ആലത്തിൻ സമ്പൂർണ്ണ ജാലത്തിൻ പുന്നാര പീരീശത്തിൽ പൂന്തിങ്കളോ.
ഷാഫിയുൽ വറയാ റസൂലല്ലാഹ്.
ഷാഹിദായൊരു തെന്നലേ സാദിഖുൽ മഖ്ദൂമലേ ആകലോക കാവലേ സാന്ത്വന പൊൻതൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തെ ഉദികത്തിടുമേ പൊന്നമ്പിളി പോ.
സുഖചിത്തിരമേ നബി മുത്ത് റസൂൽ.
അറിവോലും ആഹ്ലാദ മരതകമേ.
അറിലോലമാഹ്ലാദ ഗുരുഹിതമേ.
അഹ്ദോന്റെ ആരംഭ ഒളിവകമേ.
അഴകാർന്നു ശോഭിച്ച നായകമേ.
നിത്യനബി സുഹൃതമൊത്ത നിധി അമൃത ഗരിമയിലൊരു മുഖമേ.
അണിയണിയൊരു ദിനം ഒരു പടകിടവിലെ അണയുവതതിരസമേ പ്രപഞ്ചമേ ഉദാ കൊടുത്തോരെ സലാം വഴി തെളിച്ചോരെ സലാം.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്തി സാര സമ്പൂർണ്ണരേ.
ഷാഹിയാ മൗല ഷാദിഖുൽ ലൗല അഗമിയ മാനസിരാജേ.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്തി സാര സമ്പൂർണ്ണരേ.
ഷാഹിയാ മൗല ഷാദിഖുൽ ലൗല അഗമിയ മാനസിരാജേ.
വിശുദ്ധ ദീൻ പകർന്നിളം പൂവേ വികസിലും പൊലിവേ.
തമസിനെ പിളർന്നുളം നോരെ തപസ്സുമായി നിറവേ.
ചിരി അരുവിയൊഴുകിടുമ കവിളോരം കുളിർ കൊള്ളുവാൻ യാ സയ്യിദീ. നിലവിലൊരു കനക നിമിഷമതി ജനക കനവിലണയുമൊരു താരം
കരിമ നിറയുമൊരു കവിത വിരിയുമൊരു അലകളുடைய കടതീരം.
നബിയേ
ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ.
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ.
കര കാണാത്തോരാ തിരത്തോരാത്തോരാനന്ദ സാഫല്യമോ ഇഹ്സാനിൽ ഇഖ്ലാസിൻ
ഓ ചേലുള്ള തലങ്ങളിൽ നിറങ്ങളിൽ വിടർന്നതോ.
ഓ ഓ പിരിശ പരിശമൊരു തരിശു ഭുവനമതിലേ ചൊരിയും അരുമനബി നിറയും ഉലകമതിലേ പാരിൽ പുണ്യവാ നേരിൽ ധന്യവാ സകലം ലാക്കും വാഴ്ത്തുന്ന കാരുണ്യമേ. ആമിന ബീവി തൻ നാറ്റലാ കൺമണി
ചന്ദ്രനിൽ പാദമുറ്റോരേ
ഒരു നിശയിൽ കമറതിനെ തിരുകയ്യാ
രണ്ടതായി പകുത്തുള്ളോരേ അതിശയമായി പലരും അതാ മോക്ഷത്താ
സൗറിലിത് കൊണ്ടോരേ ആരിലും മഹിമ കണ്ടോരേ
ഗുരു സമക്ഷം നബി സമക്ഷം നൂറേ.
ആമിന ബീവി തൻ നാറ്റലാം കൺമണി പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ അന്നാ യുദ്ധവിരാമം ബദറിൽ ഉയർന്നു രാവിൽ തേങ്ങൾ കേട്ടൊരു നേരം തങ്ങൾ ഉണർന്നു നോവിൽ തിരുനയനം നനയുവതായി ഉടൻ ചെന്നു താരം
കാരുണ്യം ചാർത്തിയിടുന്നേ
ലാവണ്യം തൂകിയിടുന്നേ. അഖിലൻ നബി റസൂലേ സഹിലൻ ഗുദാവസീലേ
അഖിലൻ നബി റസൂലേ സഹിലൻ ഉദാവസീലേ
പേരിൽ തൊയ്യ് പോലെ സുഗതത്ത സുവർഗങ്ങളെ തന്നിടും രാജവെണ്ണിലവേ ചന്തം നിറഞ്ഞിടും തിങ്കൾ തെളിഞ്ഞിടും നൂറ് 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 അസൽ തൂകിടും
കലാം ഇശൽ പാകിടും സലാം.
മുന്നം കസീന ജന്നം വസീന മന്നർ നബിയിൻ സമാന മണ്ണിൽ മികൈந்த മദീന.
മുന്നം ഹസീന ജന്നം ഹസീന മണ്ണിൽ നബി മദമാന
മണ്ണിൽ മികൈந்த മദീന. മഹമൂദിൻ നേരുള്ള മഖ്ലൂക്കിൻ വേരുള്ള മധുകൂറും മൺതരിയഴകേ
മഷ്ഹൂറ പതിയേ മനതാരിൽ അരിയേ
മതിവോളം കണി കാണാൻ കൊതിയേ മരണത്തിൻ മുന്നേ എന്നിൽ വീതിയേ. മഹമൂദിൻ നേരുള്ള മഖ്ലൂക്കിൻ വേരുള്ള മധുകൂറും മൺതരി
അഴകേ.
അനന്തമായി അദമ്യമായി അരികിലെ
അനന്യമായി അതുല്യമായി കരളിലെ
കലിമയാലയിന് കരുണ തേടി ജനി
അരിക വരുകിലി വരിലധിക ജയമണവാ.
അലിവു തേടി അറിവിനടകിനടിയരിതാ.
മൊഴികൾ തുണരുവതോ ഇരുളോ പകലോ,
വാൻമിഴി പുണരുവതോ പൊരുളോ അരുളോ,
കാർമുകിലൊഴിയുവതോ കനവോ നിനവോ,
കാൺപതിലുണരുവതോ കലയോ കരളോ,
അരുമാ പെരുമാ തരുമാ സ്വരമാ തരമേ കരമേ പുണരാന അതബാലകമാലിവരോ വരുവാൻ അരികായൊരു നാളാന. തുതിഹിലാലിനെന്നും ചേല തിഥിവിധാനമെന്നും
പുതുസമാനിലെന്നും പാടം പതിമദീന മണ്ണോ.
ഈ ജനഗണമധികവും അനവധി ദിഗമില തേടിയോ ത്വാകയെ.
ഗുണമണിയില മധുഗണമൊരു തരിതിരയിക സ്നേഹനാദമോ ഏത് കോണിലോ.
അകമേകയോ ജല്ല ഇരുകരം നീട്ടിയോ നല്ല,
സുഖം തേടിയോ ചില്ല സുമവനം കാട്ടിയോ ചില്ല.
അഹദിലെ അഹ്മദ അറിയുകൾ അശികത അതിരുകൾ അലകണ അഫ്ലലിൽ അടി അകമിലെ തരുമരു വിധിയുടെ പൊരുളിൽ തുടരുകളിത് വിധമരികിലെ ചെറുകിമക്കണം ഇതിൽ പടരുകയോ.
നിലാവാം റസൂലുള്ളാഹ് കിനാവിൽ വരും മുല്ല.
റസൂലേ യാ റസൂലേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.